ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു മീഷോ ഹോളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നോക്കാം. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയില്ല. അപ്പോൾ എന്തായാലും ഞാൻ റിട്ടേൺ ചെയ്യും മിക്കവാറും. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കാഷ്യൂനട്ട്, ഈത്തപ്പഴം അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ വാങ്ങിച്ച് നോക്കുമ്പോൾ അത്രയും പറഞ്ഞാൽ അത്രയും ചെറുതാണ്, ഇത്രേ ഉള്ളൂ അത്. അപ്പോൾ എന്തായാലും നമുക്കത് യൂസ്ഫുൾ ആവൂല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൻ്റെ സംഭവത്തിൻ്റെ വലിപ്പം വരുന്നത് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇതിൻ്റെ ലിഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് കണ്ടോ. ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല വലിപ്പമുള്ള സംഭവമാണെന്നാണ് വിചാരിച്ചത്. അത്രമാത്രം വലിയ റേറ്റൊന്നും ഇല്ല അതിന്, നൂറ്റി സംതിങ് ആണ് വരുന്നത്. എന്നാലും ഞാൻ വിചാരിച്ചു ഈ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ എന്തോ ഒരു പിടുത്തുണ്ട് കേട്ടോ, അങ്ങനെ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് എന്തോ എനിക്ക് പറ്റണില്ല, ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും റിട്ടേൺ ചെയ്യാം, എന്തായാലും ഇത് യൂസ്ഫുൾ ആവില്ല. അപ്പം നിങ്ങളൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. അപ്പം എന്താ ഇതെന്തായാലും നിങ്ങൾ മീഷോ ഒന്നും വാങ്ങിക്കണ്ട, ഇത് നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പറഞ്ഞാൽ അത്രയും ചെറുതാണ്. പിന്നെ നമുക്ക് വേറെ ചെറിയ ചെറിയ പൊടികളോ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും ഇട്ട് വെക്കാന്നല്ലാണ്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക് വലിയൊരു സുഖം തോന്നണില്ല എനിക്ക്. ഒരു വെയിറ്റ്ലെസ് ആയതുകൊണ്ട് എന്താ അറിയില്ല, വലിയ സുഖം തോന്നണില്ല പ്ലാസ്റ്റിക്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മീഷോയിൽ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളി സംഭവമാണ്, വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച്. വന്നപ്പോൾ പെട്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇത്രയും ചെറിയൊരു സാധനമാണോ എന്ന്. ഓക്കെ, പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പിൻ്റെ വീഡിയോ. നല്ല അടിപൊളി അടിപൊളി ടോപ്പാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഇത് ക്ലോത്ത് വന്നിട്ടുള്ള ക്രേപ്പാണ്. അങ്ങനെ നമുക്ക് ഇട്ടാൽ ഇറിറ്റേഷൻ ഉണ്ടാവും അങ്ങനത്തെ ഒരു ക്രേപ്പ് തുണിയല്ല കേട്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്, ഈ ഒരു സൈഡിലും വന്നിട്ടുണ്ട്, ഈ ഒരു സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെയാണ് രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഫുൾ ഓപ്പണിംഗ് ആണ്. വലിയ വലിയ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ബട്ടൺസ് മുകളിൽ നിന്ന് താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലും ബട്ടൺ ഉണ്ട് കേട്ടോ. ഈ അറ്റത്ത് ഒരു ഷർട്ട് മോഡലാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ അറ്റത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫുൾ സ്ലീവാണ്, ഇതുവരെ സ്ലീവ് വരുന്നുണ്ട്.
എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പാക്കുകയും ചെയ്യാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയ സ്റ്റിച്ച് വന്നിട്ടുണ്ട്, ചെറിയ ഞൊറിവുകളും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയും കണ്ടുള്ളൂ കേട്ടോ. ആ റേറ്റിന് എന്തായാലും നമുക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോ, ഉറപ്പായിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്ന ഒരു ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ടോപ്പാണ്, അടിപൊളിയാണ്. ബ്ലാക്കിൽ വൈറ്റ് ചെറിയ ചെറിയ ഹാർട്ട്സ് വരുന്ന ഒരു അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും പറഞ്ഞ് യൂസ്ഫുൾ ആവും, ഒരിക്കലും ഇത് കേട് വരില്ല. ആ ഒരു ഗ്യാരണ്ടി എന്തായാലും ഞാൻ തരാം. ഒരിക്കലും പറഞ്ഞ ഈ ഒരു മെറ്റീരിയൽ എന്തായാലും കേട് വരില്ല. പിന്നെ നമുക്കിത് വാഷ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു ഈ ഒരു സീസണിൽ മഴക്കാലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്താണ് അയൺ ചെയ്യാതൊക്കെ ഇടാനും പിന്നെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അത്ര നല്ല അടിപൊളിയായ ഒരു ക്ലോത്താണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ എന്തായാലും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു ചെരുപ്പ് നല്ല അടിപൊളി ചെരുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ബ്ലാക്കിൽ അങ്ങനെ ചെറിയ ചെറിയ അങ്ങനെ ഫ്ലോ അങ്ങനെ പ്രിന്റ് വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു ചപ്പലാണ്. പിന്നെ ഇത് അത്രയും വലിയ വെയിറ്റ് ഒന്നുമില്ല, വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് കേട്ടോ. എന്തായാലും ആ ഒരു ക്യാഷ് നമുക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. ജാ ജാ ജാനെ പവൻ ജാനെ പവൻ.